പുതിയ ഭഗവതി കുടകനാട്ടിലെ ആരാധനാമൂർത്തിയാണ് ഉത്തര കേരളത്തിലെ നാട്ടുപരദേവതയായ പുതിയ ഭഗവതി. ഉത്തര കേരളത്തിൽ ആചാരാനുഷ്ഠാനങ്ങളിൽ കാര്യമായ മാറ്റങ്ങൾ വന്നെങ്കിലും കുടകിലെ തെയ്യാട്ടം ഇന്നും കഠിനമാണ്. നൂറ്റാണ്ടുകൾ മുമ്പുള്ള തിറയാട്ടം ഇന്നും നിലനിർത്തി പോരുകയാണ് കുടകർ. ഗ്രാമത്തിന്റെ സംരക്ഷകയായ ദേവിയുടെ പ്രതീതിക്കായി കുടകുവാസികൾ എല്ലാ വർഷവും മേടം 3-ന് പൊന്നലം കാവിൽ കളിയാട്ടം നടത്തിവരുന്നു. മലയാളികളായ കോലധാരിയും രൗദ്രക്കാരും വർഷങ്ങളായി മുറതെറ്റാതെ കുടകിലെ പൊന്നലം വയലിൽ തെയ്യാട്ടം നടത്തുന്നുണ്ട്.
പയ്യാവൂരിൽ ഇങ്ങോട്ട് വരുമ്പോൾ മാന്തോട് അത് വഴിയാണ് വരുവാ. ഇടുമ്പോൾ പുഴക്കുന്ന കുളിക്കുമ്പോൾ ആണ് ഈ ദർശനം കിട്ടുന്നത് ഇവർക്ക്. അത് കുളിച്ചുകൊണ്ടിരിക്കുമ്പോൾ അന്ന് ഒരു കല്ല് പിന്നെ ഇതുപോലെ തന്നെ ആ കല്ല് കൊണ്ടുവന്നിട്ട് ആ പോലും ഇവിടെ പ്രതിഷ്ഠ ചെയ്തത് നമ്മളെ പൂർവികന്മാർ അന്ന് ആ കല്ല ഇതിൻ്റെ അകത്തില്ല എന്നാണ് നമ്മളെ അച്ഛൻ നമ്മളെ പഠിപ്പിച്ചത്. അതാണ് പ്രതിഷ്ഠ ഇട. പുതിയ ഭഗവതി ഇവരെ കൂട്ടത്തിൽ ഇവിടെ എത്തി. ആദ്യം വന്നത് അമ്പലം ഇവിടെയാണ്. എന്നതിന് ശേഷമാണ് എനിക്ക് സ്ഥാനം വേണമെന്ന് പറഞ്ഞിട്ടാണ് ഇവിടെ സ്ഥാനം കൊടുക്കുന്നത്. അതെ, ആ ദേവീൻ്റെ പ്രതിരൂപം അത് ദേവീൻ്റെ അത് ഓരോന്നിൻ്റെ ആൾക്കാർ ഇത് ദേവീൻ്റെ ഒന്നുണ്ട്, അപ്പുറമിലെ പിന്നെ ക്ഷേത്രത്തിലെ ഭഗവാന്റെ ഒന്നുണ്ട്, പിന്നെ അപ്പുറം മുണ്ടിയുള്ളവനക്ക് ആടെയിലെ ദേവീൻ്റെ ഉണ്ട്. എല്ലാം കൂടിയാണ് ഇവിടെ നിങ്ങൾ കണ്ടത്. അത് പ്രതിരൂപം, ദേവീൻ്റെ പ്രതിരൂപം അത് ഇടിയില്ലേ.
ഭഗവതി ആട്ടങ്ങൾക്കു ചുറ്റും പന്തങ്ങൾ കെട്ടിയാടും. theyyam കഴിയുന്നതുവരെ പന്തങ്ങൾ ആളിക്കത്തണമെന്നാണ് വിശ്വാസം. ദക്ഷിണ കന്നഡത്തിലെ വില്ലാപുരത്ത് നിന്നും പ്രതികാര ദേവതയായി കോലത്ത് നാട്ടിലെത്തിയ ദൈവമാണ് പുതിയ ഭഗവതി എന്നാണ് കരുതപ്പെടുന്നത്. വില്ലാപുരം കോട്ടപ്പടി അഗ്നിക്കിരയാക്കി 64 പുഴകൾ കടന്നാണ് ഭഗവതി കോലത്ത് നാട്ടിൽ പ്രവേശിച്ചത് എന്നാണ് ഐതിഹ്യം. ഉത്തര കേരളത്തിലെത്തിയ ഭഗവതിക്ക് പിന്നീട് തിറ കൽപ്പിക്കുകയും കളിയാട്ടം നടത്തുകയുമായിരുന്നു. വർഷങ്ങളായി ഈ ആചാരം തുടർന്നു വരികയാണ് കുടകർ. ഭഗവതിക്കൊപ്പം ഭക്തരും മേലേരിക്ക് മുകളിലൂടെ നടക്കുമെന്നത് ഇവിടെ മാത്രമുള്ള പ്രത്യേകതയാണ്. നൂറ്റാണ്ടുകൾ പിന്നിട്ടിട്ടും മാറ്റങ്ങളില്ലാതെ തുടരുന്ന ഈ ആചാരാനുഷ്ഠാനം കുടകരുടെ സംസ്കാരത്തിന്റെയും വിശ്വാസത്തിന്റെയും ഭാഗമായി കഴിഞ്ഞു. ETV Bharat, Kannur.